ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 499-ന്റെ ഒരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയാട്ടോ. ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വി നെക്കിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇന്ന് 499 ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിത് വേറെ ചെയ്തു. Friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാട്ടോ. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 എന്ന് പറയുന്ന ഏറ്റവും ഒരു ലോ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. നെക്ക് വി നെക്ക്, നെക്കിൽ കണ്ടോ മൂന്ന് ലെയറായിട്ടാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ലെയറായിട്ട് വർക്ക് വന്ന് യോക്ക് കംപ്ലീറ്റ് സ്പ്രെഡിങ് ആയിട്ട് വർക്ക് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പും അതുപോലെ തന്നെ മെയിൻ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റുമാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. പ്രൈസ് ഞാൻ പറഞ്ഞു 499, all India free shipping. Extra small മുതൽ 3XL size വരെ ഈ ഒരു സൈസിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു അക്വാ ഗ്രീൻ കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അക്വാ ഗ്രീനിൽ ഒരു വർക്ക് വരുമ്പോഴത്തേക്ക് നല്ല ലുക്കാണ് കാണാൻ. 499 വർത്താണ്, മിസ് ചെയ്യേണ്ട. കാരണം ഓണം വരാൻ പോകുന്നു, അത് ഒത്തിരി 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 ഫംഗ്ഷൻസുകൾ വരാൻ പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ ഈ ഒരു എന്താ പറയുക, ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന കുർത്തി മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. ആ കോഫി ബ്രൗണിലൊക്കെ ആ ഗോൾഡൻ ഹാൻഡ് വർക്ക് വന്നപ്പോഴത്തേക്കും ആ ഒരു ഭംഗി നോക്കി. അത് ഇത്രയും ഹെവി ആയിട്ട് ഒരു വൺ ലെയർ ഒന്നും അല്ല, ഇത്രയും ഹെവി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത്രയും ലോ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ 499 എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ആട്ടോ. സ്കൈ ബ്ലൂവിന്റെ കുറേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഇത് നല്ല തെളിച്ചമുള്ള നല്ല ക്ലിയർ ആയിട്ട് വരുന്ന അടിപൊളി ഒരു സ്കൈ ബ്ലൂ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. അത് നല്ല സൂപ്പർ നാല് കളേഴ്സിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ 5:30-ക്കുള്ളിലായിട്ട് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ വരുന്ന മെസ്സേജസിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ആരും ടെൻഷൻ ആവേണ്ട. പിറ്റേ ദിവസം 10 ഒ ക്ലോക്കിന് വർക്കിംഗ് ടൈമിൽ റിപ്ലൈ എല്ലാത്തിനും തരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും ഗീവയിൽ പങ്കെടുത്തോളൂ. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കണം. Thank.